വേളാങ്കണ്ണി മാതാവിനോടുള്ള പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ഞങ്ങളുടെ ആരോഗ്യനാഥേ, ഞങ്ങളുടെ സ്വർഗീയ രാജ്ഞിയും വേളാങ്കണ്ണിയിലെ വിശുദ്ധ ദേവാലയത്തിൽ കരുണയുടെ സിംഹാസനത്തിലിരിക്കുന്ന അമ്മയുടെ ശക്തിയിൽ ആശ്രയിച്ച് ഞങ്ങൾ ഈ രോഗാവസ്ഥയിൽ നിന്നും അങ്ങേ മധ്യസ്ഥതയിലൂടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആശ്വാസമായ അമ്മേ, ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വേദനകൾ മാറ്റി പൂർണ്ണമായ ആരോഗ്യം ഞങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. അങ്ങേ ദിവ്യസുതനായ ഈശോയിൽ നിന്നും അനുഗ്രഹം ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.